3 पर खड़ी है।
Uthaman auto വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
431
അപ്പോൾ ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്.
is at
നമ്മൾ ഈ എസ്കവേറ്ററിൽ എങ്ങനെ കയറും എന്ന് എല്ലാവർക്കും, ചെറുപ്പക്കാർക്കൊക്കെ അറിയാം.
number
എന്നാലും എല്ലാവർക്കും ഒരു തപ്പലാണ്, ഇതേ വന്ന് നിന്നാൽ തന്നെ ഇത് ഓണാകുന്നത് എങ്ങനെയാണെന്നോ. നമുക്കത് നോക്കാം. സൈഡിൽ പിടിച്ചോ, അല്ലേ വീഴും. കയറാനാണോ? കയറ, വീഴുമെന്നോ? സൈഡിൽ പിടിച്ചോ, സൈഡിൽ പിടിച്ചോ, ഈ സൈഡ്, ആ സൈഡിൽ പിടിച്ചോ, കൈവരി പിടിച്ചോ പതുക്കെ. ആ അതെ പിടിച്ചോ. ആ അവിടെ നിന്നു, അവിടെ നിന്നു, ഇത്രയേ ഉള്ളൂ. നമ്മളവിടെ കയറി ചുമ്മാ നിന്നാൽ മതി. escalator കയറി നേരെ മേളിച്ചില്ല, ഞാൻ പിടിച്ചോണം. ചെറുപ്പക്കാർക്കൊക്കെ ഇത് കുഴപ്പമില്ല, പക്ഷേ ഇച്ചിരി പ്രായമായ ആൾക്കാർക്കൊക്കെ ഒരു തപ്പല, എങ്ങനെ കയറും. അതാന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ നിൽക്ക്.
Kottayam Nilambur Road
ആ തപ്പലത് ഇത് ഓടി കറങ്ങി വരുമ്പോഴത്തേക്ക് വീഴുവോ വീഴുവോ എന്നുള്ളൊരു പേടിയാണ്.
15 मिनट पर रवाना होगी।
എല്ലാവർക്കും ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
Number 163.